Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷമൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. മറ്റ് ദോശയോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ദോശയും അപ്പവും പാലപ്പവും ഒക്കെ ആയിരുന്നു. അപ്പോൾ കുറേ ദിവസമായിരുന്നു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് രാവിലെ. അപ്പോൾ എന്നാലും ഇന്നിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എഴുന്നേറ്റ് അത് ആട്ടയൊക്കെ എടുത്തൊന്ന് കുഴച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ചപ്പാത്തിക്ക് വേണ്ടി കോമ്പിനേഷനായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നത് ചെന റോസ്റ്റാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചെന റോസ്റ്റ് ഞങ്ങളുടെ വീട്ടിലെല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. നല്ല ടേസ്റ്റാണ്. അധികം കഷ്ടപ്പാടൊന്നുമില്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാട്ടോ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെന കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു റെസിപ്പി, അതിൻ്റെ ചാറ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ മസാലയൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ചെന റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ചപ്പാത്തിക്ക് നല്ലൊരു കോമ്പിനേഷനാട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനീ ഉണ്ടാക്കുന്ന റെസിപ്പി ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ പലതരത്തിലുള്ള റെസിപ്പീസ് ഒക്കെ ചെന വെച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ചപ്പാത്തിക്കുള്ള ആട്ട കുഴച്ച് വെക്കുകയാണെങ്കിൽ നമ്മളൊരു അരമണിക്കൂറൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇന്നലെ വൈകിട്ട് കടല ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ നല്ല അടിപൊളി കടലയാട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കടല ഇവിടെ കിട്ടുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ ഇതിൻ്റെ കൃഷി ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള പലതരത്തിലുള്ള കടല നമുക്ക് മാർക്കറ്റിൽ ചെന്നിട്ട് നോക്കി വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് വേഗമൊക്കെ ചെയ്യുന്ന നല്ലൊരു അടിപൊളി കടലയാണ്. അപ്പോൾ എന്തായാലും അത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ഞപ്പൊടിയും അതുപോലെ ഉപ്പും കൂടെ ചേർത്തിട്ട് കുക്കറിനകത്ത് വെച്ചിട്ട് ഒരു 6-7 വിസിലടുപ്പിച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം അതിനു മുമ്പ് അതിനുള്ള സാധനങ്ങൾ അരിയാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെച്ചു. അപ്പോൾ സവോള കുറച്ചധികം ഇടും കേട്ടോ ഈ ഒരു ചെന റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ അതിനകത്ത് ഞാൻ മറ്റേ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല. ഇതും പച്ചമുളകും പിന്നെ തക്കാളിയും കൂടെ ചേർത്തിട്ടാട്ടോ ഈ ഒരു ചെന റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഈ ഒരു സമയത്ത് ഞാൻ കടല വേവിക്കാനായിട്ട് കുക്കറിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. കഴിഞ്ഞ ദിവസം ഞാൻ ചെറുപയറുണ്ടാക്കിയ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറുപയർ ഇങ്ങനെ ഒലത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം thank you so much. നമ്മുടെ വിസ്മയച്ചെപ്പാട്ടോ അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ചില പച്ചക്കറികളുണ്ടല്ലോ, നമുക്ക് ചിലർക്ക് എന്തായാലും പച്ചക്കറികളാണേലും അതുപോലെ പയറുവർഗ്ഗങ്ങളാണെങ്കിലും ഇഷ്ടമല്ലാത്തവരുണ്ടല്ലോ, അവർക്ക് ഏത് രീതി വെച്ച് കൊടുത്താലും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ നിർദ്ദേശങ്ങളൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കമൻറ്റൊക്കെ വായിച്ച് നോക്കുമ്പോൾ. എന്തായാലും ഒത്തിരി thank you. അപ്പം അതേ രീതിയിൽ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസ് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീനും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഐറ്റംസ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് നമുക്ക് കുറേ നേരം വിശപ്പ് ഉണ്ടാകാതെയൊക്കെ നമുക്കിരിക്കുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഫുഡ് നമുക്ക് രാവിലെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാരൊക്കെ പറയുന്നതനുസരിച്ച് ഇഡ്ഡലി, ദോശ ഇതൊക്കെ കഴിക്കുന്നത് ചില പ്രായമായ ആൾക്കാർക്ക് ഗ്യാസ്ട്രിക്കിൻ്റെ പ്രശ്നം ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ നമ്മൾ ഈ നോർത്ത് ഇന്ത്യ താമസിക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ഉണ്ടാക്കുന്നത് ചപ്പാത്തി കേട്ടോ, രാവിലെ ആണേലും വൈകിട്ടാണേലും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യ നാളുകളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ യൂസ്ഡ് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പിന്നെ ചപ്പാത്തി എന്തുകൊണ്ടും നമുക്ക് നല്ലതാണല്ലോ ശരീരത്തിന്. അതിനകത്തും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, എന്നാലും നമ്മൾ മറ്റ് അരി ഉൽപ്പന്നങ്ങളിൽ നിന്ന് കിട്ടുന്നതിൽ കഴിഞ്ഞും കുറവാണ് എന്നാണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. നമുക്കതിനെക്കുറിച്ച് വലിയ സയൻറ്റിഫിക്കലി കാര്യമായിട്ടൊന്നും പറയാനായിട്ട് അറിയത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് ഗോതമ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതും ഗോതമ്പ് തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് ഏതാണോ നമുക്ക് ഇഷ്ടപ്പെടുന്നത്, നമുക്ക് അനുയോജ്യമായിട്ടുള്ളത്, ആ ഒരു രീതിയിലുള്ള ഫുഡൊക്കെ കഴിക്കുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലത്. ചിലർക്ക് ഇങ്ങനെ പുട്ട് അതുപോലുള്ള സംഭവങ്ങളൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ വെറും വയറ്റിൽ നമ്മൾ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഫുഡൊന്നും കഴിക്കാതിരിക്കുന്നതുമാണ് നല്ലത്. അപ്പോൾ എന്തായാലും ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം കേട്ടോ ഞാൻ ഇന്നിപ്പോൾ കറി ഉണ്ടാക്കുന്നത്. കാരണം ഈ ഒരു കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് കടുകിട്ട് പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും 2-3 പച്ചമുളകും കൂടെ ഒന്ന് കീറിയിട്ട് കൊടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പകുതി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും അതുപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള ഗരം മസാല, ഇത്രേ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തുള്ള, ഞാനിപ്പോൾ അധികം വെള്ളം ഒഴിച്ചല്ല വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കറക്റ്റ് പാകത്തിന് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഇതിനകത്തുള്ള വെള്ളവും കൂടെ ഒന്ന് വറ്റുന്ന വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. ഇതേ രീതിയിൽ നമുക്ക് നല്ല അടിപൊളി കടല റോസ്റ്റ് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഇത്. ചപ്പാത്തിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ കടല റോസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ മോൻ പറഞ്ഞു, മമ്മി എനിക്ക് ചപ്പാത്തിയിൽ ഗീ തൂത്ത് തന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി അവന് ഗീ തൂത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ടിഫിൻ കൊണ്ടുപോവുകയും ചെയ്യണം മോന്. ഇന്നിപ്പോൾ എക്സാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മോനുള്ള ടിഫിനും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഞാൻ ഉണ്ടാക്കിയ കടല റോസ്റ്റിൻ്റെ റെസിപ്പി എത്ര പേർക്ക് ഇഷ്ടമായെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.